ഹായ്, നമുക്കിന്ന് മുട്ട പഫ്‌സ് ഉണ്ടാക്കിയാലോ? വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ എയർ ഫ്രൈയിലാണ് ഞാനിപ്പോൾ ഉണ്ടാക്കാൻ പോകുന്നത്. ഇതുപോലൊരു പേസ്ട്രി ഷീറ്റിലാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഫില്ലിങ്ങിനായി ഒരു പാനിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് 2 സബോള കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. അത് നന്നായി ഒരു ഗോൾഡൻ ബ്രൗൺ കളറായി വരുമ്പോൾ ചെറുതായി കട്ട് ചെയ്ത് വെച്ച പച്ചമുളകും കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടി ചേർത്ത് കൊടുക്കാം. ഇത് നന്നായി വഴന്ന് വരുന്ന സമയത്ത് 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ ഗരം മസാല. ഇത് നന്നായി വഴന്ന് വരുമ്പോൾ ഒരു 2 ടീസ്പൂൺ വെള്ളം കൂടി ഒഴിച്ചൊന്ന് മൂടി വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ഉള്ളിയൊക്കെ നല്ല സോഫ്റ്റായി കിട്ടും. ഇനി കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് മിക്സ് ആക്കിയതിന് ശേഷം ഓഫ് ചെയ്ത് വെക്കാം. ഇനി എഗ്ഗ് ഒന്ന് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇനി പപ്സിൻ്റെ ഷീറ്റ് എടുത്ത് കുറച്ച് മസാല വെച്ച് എഗ്ഗിനയിൽ വെച്ച് കൊടുത്ത് നമുക്കിതൊന്ന് മടക്കിയെടുക്കാം. ഇങ്ങനെ എല്ലാം ചെയ്തെടുക്കാം. ഇനി നമുക്കൊരു എഗ് മിക്സ് ഉണ്ടാക്കാം. കുറച്ച് ഉപ്പിട്ടിട്ട് ഇത് നല്ലോണം മിക്സാക്കി കൊടുക്കാം. ഇനി ഫില്ല് ചെയ്ത് വെച്ച പപ്സുകളുടെ മുകളിലായിട്ട് നമുക്ക് ഈ എഗ്ഗിൻ്റെ മിക്സ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി എയർ ഫ്രൈ എടുത്ത് ഇങ്ങനെ ഓരോന്നോരോന്നായി വെച്ച് കൊടുക്കാം. ഇനി ഇത് 180 ഡിഗ്രി സെൽഷ്യസിൽ 20 മിനിറ്റ് വെച്ച് കൊടുക്കാം. ഒരു 10 മിനിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ മുട്ട മിക്സ് ഒന്നും കൂടെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. 20 മിനിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്ന് മറിച്ചിട്ടിട്ട് ഒരു 5 മിനിറ്റ് കൂടെ നമുക്ക് മുട്ട മിക്സ് സ്പ്രെഡ് ചെയ്തിട്ടൊന്ന് വെച്ച് കൊടുക്കാം. നല്ല അടിപൊളി പപ്സ് റെഡി ആയിട്ടുണ്ട്. ഒരുപാട് വ്യത്യാസമുണ്ട്. നല്ല ടേസ്റ്റാണ്, നല്ല സോഫ്റ്റാണ്.